റോഡിൻ്റെ വളരെ ശോചനീയാവസ്ഥയാണ്. രാത്രികാലങ്ങളിൽ വലിയ അപകടങ്ങളൊക്കെയാണ് നടക്കുന്നത്.
തൊട്ടടുത്ത് റെയിൽവേ ക്രോസ് കാരണം അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല. ഇവിടെ ഈ കുഴി കാരണം ഞങ്ങൾക്ക് ആശുപത്രിയിലും പോകാൻ പറ്റുകയില്ല, തേവലക്കര ജംഗ്ഷനിലും പോകാൻ പറ്റുകയില്ല.
രാത്രി രണ്ട് മണി ഒരു മണി ഒക്കെ ആകുമ്പോഴാണ് ഇവിടെ അപകടങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്.
അപകടം നടക്കുന്നൊരു മേഖലയാണ്. കൊച്ചു കുട്ടികളും പ്രായമായവരും കൂടി ഇതിലൊക്കെ വണ്ടി യാത്ര ചെയ്യുമ്പോഴത്തേന് ഒരുപാട് പേര് തെറിച്ച് ചെന്ന് വീഴുന്ന അവസ്ഥ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് പേരാണ്.
കൊല്ലം മൈനാഗപ്പള്ളി വെട്ടിക്കാട് ഏലായ്ക്ക് കുറുകെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാത്തതുമൂലം ദൈനംദിനമുണ്ടാകുന്ന അപകടങ്ങൾ തുടർക്കഥയാകുന്നു. മൈനാഗപ്പള്ളി പഞ്ചായത്ത് അതിർത്തിയിൽപ്പെട്ട മൈനാഗപ്പള്ളി തേവലക്കര റോഡിൽ ആറ്റുംപുറം വെട്ടിക്കാട് അമ്പലത്തിന് സമീപമുള്ള ഏലായ്ക്ക് പിറകിലുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാത്തത് മൂലമാണ് ദൈനംദിനം അപകടങ്ങളുണ്ടാകുന്നതായി നാട്ടുകാർ പറയുന്നത്.
റോഡിൻ്റെ വളരെ ശോചനീയാവസ്ഥയാണ്. രാത്രികാലങ്ങളിൽ വലിയ അപകടങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങളുടെ അവിടുത്തുള്ള കുറച്ച് ചെറുപ്പക്കാരാണ് ഓടി വരുന്നത്. ഓടി വന്നവരെ എടുത്തുകൊണ്ട് പോവുകയും അതുകൊണ്ട് തന്നെ വലിയ വിഷയങ്ങളാണ്. ഈ ആശുപത്രി വരുന്ന രോഗികൾക്ക് ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ പോലുള്ള ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് എത്രയും വേഗം എത്രയും വേഗം ഈ റോഡ് ഈ ഈ പാലത്തിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ ഇത് നടത്തി തന്നില്ലെങ്കിൽ ശക്തമായ ഒരു സമരം ഞങ്ങൾ ഇവിടുത്തെ പ്രദേശവാസികൾ ശക്തമായി നിന്നത് മുമ്പോട്ട് നേരിടും.
ഇത് ഞങ്ങളുടെ നാടിൻ്റെ ഒരു പൊതുവികാരമാണ്. തൊട്ടടുത്ത് റെയിൽവേ ക്രോസ് കാരണം അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല. ഇവിടെ ഈ കുഴി കാരണം ഞങ്ങൾക്ക് ആശുപത്രിയിലും പോകാൻ പറ്റുകയില്ല, തേവലക്കര ജംഗ്ഷനിലും പോകാൻ പറ്റുകയില്ല. ഇതിനകത്ത് മറ്റൊരു രാഷ്ട്രീയ കക്ഷികളുടെയോ മറ്റ് കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ഞങ്ങളിതിനകത്ത് ഗണ്യമാക്കുന്നില്ല. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും സുരക്ഷിതമായി പോകാനുള്ള ഒരു സംവിധാനം പ്രിയപ്പെട്ടവർ ചെയ്തു തരണം. അല്ലെങ്കിൽ ശക്തമായ രീതിയിൽ ഞങ്ങൾ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളിതിന് പ്രതികരിക്കും എന്നുള്ളത് ഉറപ്പിച്ച് തന്നെ പറയുകയാണ്.
തേവലക്കര മൈനാഗപ്പള്ളി റോഡ് പുനർനിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ടിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഒരു കിലോമീറ്ററിന് ഒരു കോടി രൂപ വകയിരുത്തി നിർമ്മാണം ആരംഭിച്ചു.
പറയാം, ഞാൻ ഈ റോഡ് ഈ റീടാറിങ് വരികയാണ്. ഈ റോഡിൻ്റെ റീടാറിങ് സമയത്ത് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാണ് റീടാറിങ് ടൈം. ഈ റീടാറിങ് ടൈമിന് ഇവിടെ റീടാർ ചെയ്യാൻ വന്നപ്പോൾ ഇവിടെ കുറച്ച് പാർട്ടി പ്രവർത്തകർ ഇതിനെ തടഞ്ഞ് തടഞ്ഞു വെച്ചാൽ ഈ പാലം ചെയ്യാതെ, പാലത്തിൻ്റെ പണി ചെയ്യാതെ ഇവർ ടാറിങ് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇറങ്ങിയെന്ന് പറഞ്ഞതാ, നിങ്ങളത് തടയരുത്, ഇത്രയും ഭാഗം അവരൊന്ന് വൃത്തിയാക്കട്ടെ, തടയരുതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇവർ കേട്ടില്ല. ഇവർ പറഞ്ഞെന്തെന്നറിയോ, ഇപ്പം പുതിയ ഫണ്ടുണ്ട്, ഇത് പൊളിച്ച് പുതിയ പാലം പണിയുമെന്ന് അവർ പറഞ്ഞു. അവർ പോലീസുകാരനെ അറിയിച്ച് പോലീസുകാർ വന്നു. അവർ പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ട് പോലും കേട്ടില്ല. അവസാനം അവർ ഇത്രയും കട്ട് ചെയ്തിട്ട് ഇത്രയും ഭാഗം അവർ ടാർ ചെയ്തു. പാതിരാത്രിക്ക് ഫാമിലിയായിട്ട് വരുന്നവർ ആറ്റുപുറ ഇറക്കമാണ് ഇറങ്ങി വണ്ടി വരുന്നത്. അവർക്കറിയത്തില്ല ഇതുപോലെ റോഡ് ഇവിടെ കട്ട് ചെയ്തിട്ടേക്ക് വന്നു. അവർ അത്രയും സ്പീഡിൽ ഇറങ്ങി വരുമ്പം ഇവർ രണ്ട് ബ്രേക്ക് ഒരേപോലെ പിടിക്കും. പിടിച്ച് അവർ തലയും കുത്തി ഇവിടെ മറിഞ്ഞു വീഴുന്നു. എത്ര ആക്സിഡൻറ്റുകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ വീട് തൊട്ടടുത്ത വീടാണ് എൻ്റെ ഈ ഒരു വീട്. ഈ രണ്ട് വീട്ടുകാരല്ലാതെ ഇവിടെ ആരും ഓടി അടുക്കത്തില്ല. ഈ എന്ന് വെച്ചാൽ തല പൊട്ടിയും പിന്നെ അങ്ങ് ചവറ് പരുവാകുന്നവരെ ഈ ജോലിയും കഴിഞ്ഞ് വരുന്നവർ ഇവിടെ വീഴുന്നുണ്ട്. ഇത് ഞാൻ എത്ര പ്രാവശ്യം ഇവിടെ പഞ്ചായത്തിൽ പരാതിപ്പെട്ടതെന്നറിയോ? ഇവിടുത്തെ ഗ്രാമസഭ കൂടിയപ്പോൾ ഓപ്പണായിട്ട് ഞാൻ പരാതിപ്പെട്ടതാ, ഇതിലെന്തെങ്കിലും ഒരു മറുപടി നിങ്ങൾ ചെയ്യണം, എന്തെങ്കിലും എന്ന് പെട്ടെന്ന്. കാരണം ഞാനൊരു ഭിന്നശേഷിക്കാരിയാണ്. ഞാൻ മൈനാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ ഒരു ഹരിതകർമ്മ സേന അംഗമാണ്.
ഞാൻ ഞങ്ങൾ സ്ഥിരം പോകുന്ന ഒരു റോഡാണ്. എത്ര അപകടങ്ങളാണ് ഇവിടെ നടന്നത്, എത്ര പ്രാവശ്യം ഞാനിത് പരാതിപ്പെട്ടു. എന്നിട്ട് ഇത് സഹിക്കാൻ വയ്യ. എൻ്റെ ഹസ്ബൻഡ് ലീവിന് വന്നപ്പോൾ ഇവിടുന്ന് വയലിലെ മണ്ണ് വാരി ഈ തിട്ട രണ്ട് എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട്, ഞാനും എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ, ഈ തിട്ട രണ്ട് ഫില്ല് ചെയ്യിച്ചു. എന്ന് വെച്ചാൽ വീഴ് വീഴാതെ ആൾക്കാർ പോകട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ടും കണ്ണ് തുറന്നില്ല. എന്നിട്ട് അപ്പുറത്ത് അപ്പുറത്തെ വീട്ടുകാരോടെ ചേർന്ന് ഞങ്ങൾ മൂന്നാല് പേര് ചേർന്ന് സിമെൻറ്റും ഗ്രാവലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ച് ഇവിടെ കോൺക്രീറ്റ് ചെയ്യിച്ച് ആൾക്കാരെ നിർത്തി കോൺക്രീറ്റ് ചെയ്യിച്ച് ഇവിടെ ഫിനിഷ് ചെയ്തു. എന്നിട്ടും എന്നിട്ട് അത് ആ ഒരു ഫിനിഷ് ചെയ്ത ശേഷം ആരോ പരാതിപ്പെട്ടിരിക്കുന്നു, പി ഡബ്ല്യുവിൻ്റെ റോഡിൽ ജനങ്ങൾ എന്തിനാ കൈകാര്യം ചെയ്യുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് ആരും ഇവിടെ അനങ്ങിയില്ലല്ലോ. ഇത് എത്ര പ്രാവശ്യം ഞാൻ പരാതിപ്പെട്ടെന്നറിയാവോ? ഇതാരും ഇതിൻ്റെ സത്യാവസ്ഥ ആരും കാണുന്നില്ല. ഈ ചുറ്റുവട്ടത്തുള്ള ജനങ്ങളല്ലാതെ അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന പരിസരവാസികളല്ലാതെ ഒരു വ്യക്തികൾക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയത്തില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്നത് രാത്രിയിലാണ്. അത് ഫാമിലികൾക്കാണ്. ചിലരൊക്കെയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ നല്ല ആക്സിഡൻറ്റ് പറ്റിയാണ്. ഈ ഇടയ്ക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായുള്ളൂ ഒരാൾ വീണ് അയാളുടെ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് നല്ല രീതിയിൽ ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞു പറഞ്ഞ് ഞാൻ കുഴഞ്ഞ്. കഴിഞ്ഞ ഗ്രാമസഭയിൽ ഞാൻ ചെന്ന് ശക്തമായി പ്രതിഷേധിച്ചതാണ് ഇതിൽ എന്തെങ്കിലും ഒരു മറുപടി. അപ്പോഴും പറയും ഫണ്ട് വരുന്നുണ്ട്, അത് ശരിയായിട്ടുണ്ട്, ഇത് ശരി. ഇതുവരെ ഇതിനെതിരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഏഹ് എന്നിട്ട് ഇവിടുത്തെ ബൾബ്, ഇതിന് എത്ര പ്രാവശ്യം ഇവിടുത്തെ ബൾബ് പോയെന്നറിയാമോ? ഇവിടെ ലൈറ്റ് ഇല്ലാത്തത് കാരണം ഇവിടെ ഇതിലെ കൂടെ വരുന്നവർക്ക് അറിയാൻ പറ്റത്തില്ല. ആ ബൾബ് വരുന്ന മാറിയിരുന്ന കാര്യം ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞപ്പോൾ അത് വേറെ പല ദിക്കിലേക്കുമാണ് ആ പരാതി തിരിഞ്ഞു പോയത്. എന്നാൽ ഇതിന് ശക്തമായെന്ന് വെച്ചാൽ ഇവിടെ ആരും തിരിഞ്ഞു നോക്കാറില്ല. ഇവിടെ ആരും ഇതിനൊന്ന് തിരിഞ്ഞു നോക്കിയോ ഇതൊന്ന് ചെയ്യോ ആരും ശ്രദ്ധിക്കത്തുമില്ല, ചെയ്യത്തുമില്ല. പക്ഷേ ഇതിലെ കൂടെ ഒരു കാര്യം കൂടെ ആലോചിക്കണം. മൈനാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മൈനാപ്പള്ളി എന്ന് പറയുന്നതിൻ്റെ ഒരു ഹെൽത്ത് സെൻ്ററാണ് ഇവിടെ നടക്കുന്നത്. ആറ്റുപുറത്ത് ജംഗ്ഷനിൽ ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്. ഇവിടുത്തെ ഒരേ ഒരു ഹെൽത്ത് സെൻ്ററാണ് അത്. അതിൽ വരുന്ന ഏറ്റവും കൂടുതൽ പ്രായമായ പേഷ്യൻറ്റുകൾ മൈനാപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടൊരു ബസ് റൂട്ട് പോലും ഇല്ല. പലരും നടന്നാണ് ഈ ഹെൽത്ത് സെൻ്ററിൽ എത്തുന്നത്. എത്രയോ ഷുഗറും പ്രഷറും വന്നവർ മൈനാപ്പള്ളി ജംഗ്ഷനിൽ നടന്ന് ഈ ആറ്റുപുറം വരെ നടന്നു പോകുന്നവരാ. ഇതിനകത്തൊരു വണ്ടി ബസ് പോലും ഇല്ല. അപ്പോൾ ഇത്രയും ഒരു ഹെൽത്ത് സെൻറ്റർ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് ഇത്രയും റോഡ് ശരിയാക്കാൻ വയ്യെങ്കിൽ ഇപ്പം ഇപ്പോൾ ഉണക്ക് സമയമാണ്. ഇപ്പം ഇത് ചെയ്യുവാണെങ്കിൽ ഒരു സബ് റോഡ് അവർക്കുണ്ടാക്കാം. ഈ വയലിൽ വെള്ളമില്ല. സബ് റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലെ കൂടെ വണ്ടികൾക്ക് യാത്ര ചെയ്യാം. ഈ പാലത്തിൻ്റെ പണി സുഖമായിട്ട് നടക്കും. ഇപ്പം വെള്ളമില്ലാത്ത സമയമാണ്. ഈ സമയത്ത് ചെയ്താൽ ഇത് നല്ല വിജയമായിരിക്കും, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുമില്ല. ഈ ആറ്റുപാറ ഹെൽത്ത് സെൻറ്ററിൽ പോകണമെങ്കിൽ പിന്നെ റോഡെന്ന് പറയുന്നത് ഇല്ല കിഴക്കേ അറ്റത്തുള്ള റോഡാണ്. എന്തോരം കറങ്ങണം ഇവർ ആ പൈപ്പ് റോഡ് വഴി ആ ഈ ഹോസ്പിറ്റലിൽ എത്തണമെന്ന്. എന്തോരം ജനങ്ങളാണ് ഈ ഹോസ്പിറ്റലിൽ വരുന്നത്. എന്താ അതിനെപ്പറ്റി ആരും ചിന്തിക്കാത്തത്? പറഞ്ഞു പറഞ്ഞ് കുഴഞ്ഞ്, ഇതിനെപ്പറ്റി പ്രതികരിച്ച് കുഴഞ്ഞു. ഇപ്പോഴാണ് നിങ്ങൾക്ക് വരാൻ പറ്റിയെങ്കിലും നല്ലൊരു കാര്യമാണ്. എന്താ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യണം.
നൂറ് മീറ്ററോളം വീതിയുള്ള വെട്ടിക്കാട് ഏലായുടെ ഒരു വശത്തുള്ള ചെറുതോടിനു കുറുകെ ഒരു ചെറുപാലവും നിർമ്മിച്ചു. എന്നാൽ മഴക്കാലത്ത് ഏല നിറഞ്ഞ് കവിഞ്ഞെത്തുന്ന വെള്ളം ഒഴുകിപ്പോകാൻ ഈ തോട് പര്യാപ്തമല്ല. ആയതിനാൽ ഏലായിലെ നീരൊഴുക്ക് സുഗമമാക്കാനായി ഏലായ്ക്ക് മധ്യഭാഗത്തുള്ള ആറ് കലുങ്കുകൾ ഉയർത്തി നിർമ്മിച്ച് ടാറിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിർമ്മാണ പ്രവർത്തനം തടഞ്ഞിരുന്നു.
രാത്രി രണ്ട് മണി ഒരു മണി ഒക്കെ ആകുമ്പോഴാണ് ഇവിടെ അപകടങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. കാല് കൊച്ചു പിള്ളേരെ കാലും കൈ, വലിയവരെ കാലും കൈ, മുട്ടുകൾ എല്ലാം അപകടം ഉണ്ടായാൽ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. ഇത്രയും ഇവിടെ കിടന്ന് വിളിച്ചു പോകുമ്പോൾ നാട്ടുകാരെല്ലാവരും കൂടെ ഈ അയലുകാരെല്ലാം കൂടെ വന്നാൽ ഓടി വന്ന് അവരെ ആശുപത്രികളിൽ എത്തിക്കുന്നത്. പിന്നെ വെള്ളം വെള്ളം ഇവരുടെ ഈ ചുറ്റുപാടുമുള്ള വെള്ളം എല്ലാം കയറി അവരെ മുറ്റത്തും അവർക്കൊരു മൂന്നാല് ദിവസത്തെ ഒരാഴ്ച വരെ അവർക്ക് വെളിക്കിറങ്ങാൻ വയ്യാത്ത രീതിയിലാണ് വെള്ളം എല്ലാം അകത്തെല്ലാം കയറുന്ന മുറിക്കകത്ത്.
അതോടെ നിലവിലുള്ള കലുങ്കിന്റെ ഇരുപത്തിയഞ്ച് മീറ്റർ നീളത്തിൽ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിക്കാതെ കരാറുകാർ പിൻവാങ്ങിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. റോഡിൽ ഏലായിക്ക് കുറുകെയുള്ള കലുങ്കുകൾക്ക് അപ്പുറവും ഇപ്പുറവും നിർമ്മാണം പൂർത്തിയാക്കിയ ഭാഗം ഉയർന്നും കലുങ്ക് സ്ഥിതി ചെയ്യുന്ന ഭാഗം താഴ്ന്നും പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. റോഡിലെ താഴ്ചയും കുഴികളും അറിയാതെ എത്തുന്ന രാത്രികാല വാഹനയാത്രികരാണ് ഏറ്റവുമധികം അപകടത്തിൽപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ മിക്ക ദിവസങ്ങളിലും അപകടമുണ്ടാകുമ്പോഴുണ്ടാകുന്ന വലിയ ശബ്ദവും അപകടത്തിൽപ്പെട്ടവരുടെ ദീനരോധനങ്ങളും പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാനുള്ള ശ്രമവും പരിസരവാസികളുടെ ഉറക്കം കെടുത്തുന്നു.
എന്ത് ചേട്ടാ പറയാനുള്ളത്?
ഈ റോഡ് പൊളിച്ചിട്ടിട്ട് അഞ്ച് കൊല്ലമായി. പല പല ആളുകളും വാഗ്ദാനം പറഞ്ഞ് കൊടിക്കുന്ന് എം പി അദ്ദേഹം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത അമ്പലത്തിൽ ഉദ്ഘാടനം വന്നപ്പം എം എൽ എ എം പിയും കൂടെ പറഞ്ഞതാണ്, ഒരു കോടി രൂപ ഒരു കിലോമീറ്ററിന് അനുവദിച്ച റോഡാണ്. ആ റോഡാ ഇങ്ങനെ കിടന്ന് ദിവസേന ദിവസേന ഓരോ ചെറുപ്പക്കാർ മറിഞ്ഞു വീണ് കയ്യും കാലും നട്ടെല്ലും പൊട്ടി ഡെയിലി വീഴുന്നുണ്ട്. അവരെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വണ്ടി വിളിക്കുന്നതും എല്ലാം ചെയ്ത് ഇപ്പം മടുത്ത് കിടക്കുക. ഈ കഴിഞ്ഞ ഒരാഴ്ചയായി ഒരു പയ്യൻ വന്ന് വീണ് അവൻ്റെ കയ്യും കാലും ഒടിഞ്ഞ്, അവൻ്റെ മുഖം മൊത്തം പൊളിഞ്ഞ്. എന്നിട്ടിവിടെ എം പിയുടെ വകയായിട്ടൊരു ആംബുലൻസ് കൊടുത്ത്, ഒരു ഡ്രൈവറുമില്ല. ഈ അടുത്ത ഹോസ്പിറ്റലിലേക്ക്, ആറ്റുപുറം ഹോസ്പിറ്റലിലേക്ക്. അപ്പുറത്തൊരു പ്രൈവറ്റ് ആംബുലൻസ് കിടപ്പുണ്ട്, വിളിച്ചിട്ട് ആരും വന്നില്ല. ശാസ്താംകോട്ടയിൽ നിന്ന് പോലീസിനെ വിളിച്ച് പോലീസാണ് ആംബുലൻസിന് കൊണ്ടുവന്ന് ആ കക്ഷിയെ കൊണ്ടുപോയി. കാരണം കാരണത്തിരുത്താൻ പറ്റത്തില്ല, കാലൊക്കെ ഒടിഞ്ഞ് കിടക്കുക തൂങ്ങി. അതിൻ്റെ പേരിൽ അവിടെ ഇട്ടിരുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞ് പോലീസ് ആംബുലൻസ് കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലാക്കി ആക്കി. എന്നിട്ടും പിന്നെയും പിന്നെ ആളുകൾ വാഗ്ദാനം കൊടുക്കുന്നതല്ലാതെ ഒന്നും ചെയ്യത്തില്ല. ഈ വെള്ളം ഇവിടെ വെള്ളപ്പൊക്കത്തിന് ഈ റോഡ് കവിഞ്ഞൊഴുകുന്ന സമയമാണ്. ആ സമയത്ത് റോഡ് പണിയാൻ പറ്റത്തില്ല. ഇപ്പം ഈ ഉണങ്ങി കിടക്കുന്ന സമയത്ത് ഈ റോഡ് ഈ കല ഈ പാലം പണിഞ്ഞില്ലെങ്കിൽ എന്ന് ഇവർ ചെയ്യുമെന്നാണ് പറയുന്നത്.
കൂടാതെ കലുങ്കിന്റെ ഭാഗത്ത് തെരുവ് വിളക്കുകളില്ല എന്നതും അപകടങ്ങളുടെ ആക്കം കൂട്ടുന്നു. മഴക്കാലത്ത് നിറഞ്ഞൊഴുകിയെത്തുന്ന വെള്ളം കലുങ്കിന്റെ കീഴിൽ കൂടി പൂർണ്ണമായും ഒഴുകിപ്പോകാതെ റോഡ് കവിഞ്ഞൊഴുകുന്നതും അപകട കാരണമാകുന്നതാണ് കലുങ്ക് പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാർ പറയുന്നതിന്റെ പ്രധാന കാരണം.
ഈ പ്രദേശത്തെ വളരെ എല്ലാ ജനങ്ങൾക്കും ആവശ്യമായ ഒരു പ്രദേശം ഈ പ്രദേശത്താണ് ഈ പാലത്തിൻ്റെ പണി അടിയന്തിരമായി ചെയ്യേണ്ടത്. നമുക്കറിയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതുവഴി യാത്ര ചെയ്യുന്നതാണ്. വളരെ പ്രാധാന്യമർഹിക്കുന്ന വെട്ടിക്കാട്ട് മഹാദേവ ക്ഷേത്രം, അതുപോലെ മറ്റ് C S I church, Marthoma church, Sharon fellowship, മറ്റ് അനാഥാലയം, അതുപോലെ നിരവധി സ്ഥലങ്ങൾ ഈ പ്രദേശത്തൂടെ കടന്നാണ് അപ്പുറത്ത് പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഏറ്റവും കൂടുതൽ പൊതുജനങ്ങൾ ഈ ഇത് ഇതുവഴി ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ വരുമ്പോൾ ഇവിടെ നിന്ന് തേവലക്കര വരെയും ഇവിടെ നിന്ന് മൈനാഗപ്പള്ളി വരെയും ഏറ്റവും ഭംഗിയായി ഇത് ചെയ്തിട്ടുണ്ട്. കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ഫണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിൻ്റെ വർക്കുകൾ നടത്തിയിട്ടുള്ളത്. പിന്നീട് ഇതിന് ശേഷം ഇത് ഡൗണായി, ഇത് വർക്ക് ചെയ്യാതെ കിടക്കുകയായിരുന്നു. എന്നാൽ ഇത്രയും ഈ പണി നടക്കാത്ത ഈ പാലം പണി ഏകദേശം പത്ത് മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പണിത പാലമാണ്. അന്ന് ഇത്രയും വാഹനങ്ങൾ ഇതുവഴി പോകുന്നില്ലായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും പറഞ്ഞു ഇത് പൊളിച്ച് പണിയണമെന്ന് പറഞ്ഞു. പക്ഷേ അധികാരികൾ അത് ശ്രദ്ധിക്കപ്പെടാതെ അത് പൊളിച്ചു പണിയാതെ ഇവിടെ വെച്ച് വർക്ക് ഇവിടെ വെച്ച് നിർത്തിയിട്ട് പോയതാണ്. എന്നാൽ അതിനുശേഷം ഒരുപാട് അപകടങ്ങൾ ഇത് സംഭവിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസവും ഇവിടെ ഒരു അപകടം നടന്നതിന് കാല് രണ്ടായിട്ട് ഒടിഞ്ഞ് പോകേണ്ട ഒരവസ്ഥ, ഇപ്പോഴും അവർ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഞാൻ പറഞ്ഞത്, എത്രയും വേഗം അധികാരികളുടെ ശ്രദ്ധയിൽ പലപ്പോഴും ഈ പി ഡബ്ല്യു ഡി ഓഫീസിൽ പോയി തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അവരെ അവതരി അത് കേൾപ്പിച്ചതാണ്. എന്നാൽ അവർ വേണ്ട രീതിയിൽ ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സങ്കടകരമായ ഒരു ആവശ്യം. ഇവിടുത്തെ പൊതുജനങ്ങളും പ്രിയപ്പെട്ട മനോജച്ചൻ്റെ നേതൃത്വത്തിൽ മറ്റ് പ്രിയപ്പെട്ട എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ അധികാരികളുടെ അടുക്കേക്ക് ഇനി ഒരു സമരപരിപാടിയായി മുന്നോട്ട് നീക്കണം എന്നുള്ള തരത്തിലേക്കാണ് പോകുന്നത്. എത്രയും പെട്ടെന്ന് ഈ റോഡ് വൃത്തിയായി ശരിയായ രീതിയിൽ ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനും അതിനെ മുൻകൈ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച കലുങ്കുകളുടെ ഇരുമ്പ് കമ്പികൾ തുരുമ്പെടുത്ത് കോൺക്രീറ്റ് ഇളകി തകർച്ചയുടെ വക്കിലാണിപ്പോൾ. തകർന്നു കിടക്കുന്ന ഈ റോഡിന്റെ സമീപത്തായി രണ്ട് സ്കൂളുകൾ, നാല് ദേവാലയങ്ങൾ, മൈനാഗപ്പള്ളി സി എച്ച് സി തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങളിലേക്ക് ദിനംപ്രതി ആയിരക്കണക്കിനാളുകളാണ് വിവിധ ആവശ്യങ്ങൾക്കായി വാഹനങ്ങളിലും കാൽനടയായും വന്നുപോകുന്നത്.
അപകടം നടക്കുന്നൊരു മേഖലയാണ്. കൊച്ചു കുട്ടികളും പ്രായമായവരും കൂടി ഇതിലൊക്കെ വണ്ടി യാത്ര ചെയ്യുമ്പോഴത്തേന് ഒരുപാട് പേര് തെറിച്ച് ചെന്ന് വീഴുന്ന അവസ്ഥ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് പേരാണ് അന്നേരം ഓടി വരുന്നത്. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അതുപോലെ വെള്ളക്കെട്ടിൻ്റെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. വെള്ളം ആകുമ്പോഴത്തേന് ഈ കലുങ്ക് വഴി ഒഴുകാതെ ഞങ്ങളുടെയൊക്കെ വീടുകൾ മുങ്ങുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. എത്രയും പെട്ടെന്ന് ഇതിന് ഒരു നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് കലുങ്കുകൾ പുനർനിർമ്മിച്ച് റോഡ് ടാറിംഗ് പൂർത്തീകരിച്ച് യാത്രാ ദുരിതത്തിനും അപകടങ്ങൾക്കും പരിഹാരം കാണണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു.
ഞങ്ങൾ ഞങ്ങളിവിടെ തന്നെയുള്ള ചെറുപ്പക്കാരാണ്. ഞങ്ങൾക്ക് പല രാഷ്ട്രീയ പാർട്ടികളിൽ ഉള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനായിട്ടുള്ള കാര്യം, ഈ റോഡ് എത്രയും വേഗം പണിഞ്ഞു തരണം. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടുന്ന കാര്യം, ഈ രണ്ട് റോഡിലും ഇത് ഇവിടുത്തെ പി എച്ച് സെൻറ്റർ ഇവിടെ ആറ്റുപുറത്തുള്ള ആറ്റുപുറം ജംഗ്ഷനിലാണ്. ഇവിടുന്ന് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. അവിടെ ആംബുലൻസ് ഉണ്ട്, പക്ഷേ ആംബുലൻസ് കിട്ടാറില്ല. ഒന്നെങ്കിൽ ഈ രണ്ട് സൈഡിലും ഞങ്ങൾക്ക് മറിഞ്ഞു വീഴുന്നവരെ എടുത്തുകൊണ്ട് പോകാനായിട്ടുള്ള ഒരു സൗകര്യം ഉണ്ടാകണം. കാരണം പല രാത്രികളിലും ഞങ്ങൾ വീട്ടിൽ ഉറങ്ങി കിടക്കുന്നവർ ഞങ്ങൾ ഓടി വന്നാൽ എടുത്തുകൊണ്ട് പോകുന്നത്. എടുത്തുകൊണ്ട് പോകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ നേരിടാറുണ്ട്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇവിടെ ഒരാൾ മറിഞ്ഞു വീണ് അയാളുടെ കാലൊടിഞ്ഞിട്ട് ആംബുലൻസ് കിട്ടാതായപ്പോൾ ഞങ്ങൾ ചെയ്തത് പോലീസിനെ അറിയിക്കുകയാണ് ചെയ്തത്. കാരണം ഇതിന് ഒരു പരിഹാരം ഉണ്ടായെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ.
മുക്കാൽ മണിക്കൂറോളം അയാൾ റോഡിൽ കിടന്ന് ഞങ്ങളാണ് എടുത്തുകൊണ്ട് പോയത്. അയാളെ വീട്ടിൽ ഭയങ്കരമായ കഷ്ടങ്ങൾ കഷ്ടങ്ങളാണ്. കാരണം ആറ് ദിവസത്തേക്ക് ദുബായ് ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. അയാളാണ് ഇവിടെ വന്ന് മറിഞ്ഞു വീണത്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒമ്പത് മാസത്തേക്ക് റെസ്റ്റ് പറഞ്ഞിരിക്കുക. അയാളുടെ കാല് രണ്ടായിട്ട് ഒടിഞ്ഞു പോയി. അയാളെ കാറിനകത്ത് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. മുക്കാൽ മണിക്കൂർ ഈ റോഡിൽ ബ്ലഡ് ഒലിച്ച് കിടന്ന് പോലീസിൻ്റെ സഹായം തേടി പോലീസ് ആംബുലൻസുമായിട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ കൊണ്ടുപോയത്. ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഈ റോഡ് ഞങ്ങൾ വേണമെങ്കിൽ ഇത് പി- അതായത് ഞങ്ങളിത് കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തപ്പോഴത്തേക്കിന് പി ഡബ്ല്യു ഡി ഞങ്ങളുടെ പേർക്ക് കേസെടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ വേണമെങ്കിൽ ഇത് ചെയ്തോളാം. ഞങ്ങൾ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഇതിലേ പോകണമല്ലോ. ഞങ്ങൾ വേണമെങ്കിൽ പിരിവിട്ടത് കോൺക്രീറ്റ് ചെയ്തോളാം. ഞങ്ങളെതിരെ കേസെടുക്കാനൊന്നിനും വരാതിരുന്നാൽ മതി. ഞങ്ങൾക്ക് അത്ര മാത്രമേ ഉള്ളൂ പറയാൻ. ഞാൻ ഞങ്ങൾ കാണേണ്ടവരെല്ലാവരെയും കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞേ. പക്ഷേ ഇതുവരെ ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. മൂന്നാലഞ്ച് വർഷമായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തമാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടായേ പറ്റൂ.
ഇനി നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ സമരമായിട്ട് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന്
ഞങ്ങൾ ഞങ്ങളാവും ഞങ്ങൾ തന്നെ പിരിവിട്ടത് കോൺക്രീറ്റ് ചെയ്യും തീർച്ചും.
ഞങ്ങൾ തന്നെ സമരമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six.